Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതെ, എൻ്റെ പുതിയ മെഷീനിലെ, അതായത് 3 മെഷീൻ ഞാൻ മേടിച്ചിരുന്നു. അതിനകത്തെ ഫസ്റ്റ് വൺ ഞാൻ ദേ ഇന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതായത് ഹുവിനെ എൻ്റെ 1569 ബുൾഡോസറാണ് ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ ട്രീയൊക്കെ സെറ്റായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതേപോലെ അതിൻ്റെ അവിടെ കുറേ കാർസും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ ഗൈസ്, നമ്മുടെ കെൻ ബ്ലോക്കിൻ്റെ വണ്ടിയിൽ നമ്മൾ ട്രീ വെച്ച് കുറച്ച് വീഡിയോസൊക്കെ ചെയ്തായിരുന്നു. ഇത് കണ്ടോ, ക്രിസ്മസ് ആയിട്ട് നമ്മൾ വീഡിയോസ് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നു. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്നുണ്ട്, നമ്മൾ യൂട്യൂബിൽ അങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായില്ല. അതേപോലെ നമ്മുടെ ബൈക്കിൽ, RC ബൈക്കിൽ നമ്മൾ സാന്താക്ലോസിനെ സെറ്റ് ചെയ്തിരുന്നു. സാന്താക്ലോസ് ആണെന്നുണ്ടെങ്കിൽ കാറിലിരിക്കുക, ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതെന്താണെന്ന് അറിയോ? ഇതിങ്ങനെ കണ്ടോ, ലൈറ്റ് കണ്ടോ, ഇതിങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ ലൈറ്റ്സിൻ്റെ സ്വിച്ചുകളുണ്ട് കണ്ടോ. ഇത് നൈറ്റ് ഭയങ്കര രസമായിരിക്കും ഇതിങ്ങനെ ലൈറ്റ് കത്തിയിട്ട് ഇങ്ങനെ കാണാനായിട്ട്. ഞാൻ ദേ നമ്മുടെ ലൈറ്റ് ഓഫ് ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഇതിൻ്റെ ഒരു വിഷ്വൽ. ഇത് കണ്ടോ, ഭയങ്കര രസമല്ലേ? ട്രീയൊക്കെ വെച്ചിട്ട് റോട്ടിൽ കൂടെ പോകുന്ന വിഷ്വലൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര രസമായിരുന്നു ഇത്.
Booze, lit cigarettes, trying to take me home. Falling in love just a million times, breaking it off, but the feeling on ice. She's as cold as December.
Guys, അപ്പോൾ ഇത് 1/16 സ്കെയിലിൽ വരുന്ന ബുൾഡോസറാണ് ഹുവിനോ ബ്രാൻഡിൻ്റെ. ഇത് കംപ്ലീറ്റ് മെറ്റൽ കാര്യങ്ങളൊന്നും അല്ല. എന്ന് വെച്ചാൽ ഈ ഒരു പോർഷൻ, ഇതിൻ്റെ ഈ ഒരു പോർഷൻ മാത്രമാണ് മെറ്റൽ വരുന്നത്. പിന്നെ ഇത് പ്ലാസ്റ്റിക്കാണ്. പക്ഷേ വണ്ടി ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്. നമുക്ക് കുറച്ച് കൺസ്ട്രക്ഷൻ വെഹിക്കിൾസ് വേണം. അതായത് നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കൺസ്ട്രക്ഷൻ വെഹിക്കിൾസ് വേണം ഗൈസ്. അപ്പോൾ ഇനിയും വണ്ടികൾ വരും. ഓക്കെ, അപ്പോൾ അതെ, ഇവിടെ മോഡൽ എഴുതിയിട്ടുണ്ട് 1569. പിന്നെ ഇതിൻ്റെ അതെ റിമോട്ട്, ഈ കാണുന്നതാണ് ഇതിൻ്റെ റിമോട്ട് കാര്യങ്ങളെല്ലാം. നമുക്കപ്പോൾ professional RC bulldozer with 9 functions. ആ 9 ഫങ്ഷൻസ്, ആ 9 ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കിവനെ അൺബോക്സ് ചെയ്യാം. ബോക്സ് പൊളിക്കേണ്ട വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ ഇടാറില്ല പൊതുവേ. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം. നോക്ക്, അതിൻ്റെ ഡീറ്റെയിലിംഗ് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത ഡീറ്റെയിലിംഗ് ആണ്, ഒരു രക്ഷയില്ല. അതെ, ഇത് പ്ലാസ്റ്റിക്കാണ്. ഇത് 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 മറ്റേ അലോയ് മെറ്റീരിയൽ കേട്ടോ, ഇത് അലോയ് മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കണ്ടോ, ഭയങ്കര രസമുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു യെല്ലോ കളറും കാര്യങ്ങളെല്ലാം. പിന്നെ ചെയിനൊക്കെ റബ്ബറാണ്. ഓക്കെ, ചെയിനാണ്, ചെയിൻ ഡ്രൈവ്. ഞാൻ ഇതിൻ്റെ വലിയ വണ്ടിയുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഭയങ്കര വലിയ മലയൊക്കെ തള്ളി നീക്കിക്കൊണ്ട് പോകുന്ന, മണ്ണൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലമൊക്കെ നീക്കിക്കൊണ്ട് പോകുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്കത് കാണുമ്പോഴേ എനിക്ക് ഇതിൻ്റെ RC വേറെ റിയൽ എന്തായാലും നമുക്ക് മേടിക്കാൻ പറ്റില്ല, RC വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ദേ ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇതിങ്ങനെ മണ്ണിൽ കുത്തിയിട്ട് മണ്ണെ ഇളക്കിക്കൊണ്ട് പോകാനുള്ളൊരു സാധനമാണ്. ഇതിനെ എന്ത് പറയുന്നതെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയൂടാ. അത് ഇതിനാണ് യൂസ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതും ഒരു അലോയ് മെറ്റീരിയൽ ആട്ടോ. ഇതിന് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതൊരു അലോയ് മെറ്റലാണ്. ഓക്കെ, അപ്പോൾ ദേ പിന്നെ ഇത് ഇവിടെയാണ് ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടണൊക്കെ കൊടുത്തിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ ടോപ്പ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഹുയിന ബ്രാൻഡ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഹുയിനേൻ്റെ ഒരു ലോഗോ, ഫ്രണ്ടിലെ ലോഗോ കാണാം. അമ്പോ പൊളി, ഒരു രക്ഷയില്ല. ഓക്കെ, ഇനി നമുക്കിവൻ്റെ റിമോട്ട് എടുക്കാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് ഇതിൻ്റെ റിമോട്ട്. ഇതിനകത്ത് വലിയ എന്താ പറയുക ഡിസ്പ്ലേ കാര്യങ്ങൾ സെറ്റപ്പ് ഒന്നുമില്ല, ഭയങ്കര സിമ്പിളായിട്ടുള്ള റിമോട്ടാണ്. ഈ സ്വിച്ചൊക്കെ വെറുതെ കേട്ടോ, ഇതൊന്നും വർക്ക് ചെയ്യില്ല. നമുക്ക് വേണമെങ്കിൽ അഡീഷണൽ സ്വിച്ച് എന്തെങ്കിലും ഫംഗ്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം. അപ്പോൾ ഇതിൻ്റെ 9 ഫംഗ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 2 അതേപോലെ 3 4 5 6 7 8 9. ഓക്കെ, അപ്പോൾ ഇതാണ് 9 ഫംഗ്ഷൻസ് എന്നൊക്കെ പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്കിവനെ ഓൺ ചെയ്യാം. യെസ്, റിമോട്ടിൽ ഞാൻ നേരത്തെ ബാറ്ററി ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. നമുക്ക് ഇവിടെയും ഓൺ ചെയ്യാം. സൗണ്ട് കേട്ടോ, സൗണ്ട്. അപ്പം നോയ്സ് നമുക്ക് തൽക്കാലം ഓക്കെ, ഈ ബട്ടൺ ഉണ്ടോ നോയ്സ് ക്യാൻസൽ ചെയ്യുന്ന. ഇത് ഓൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഓഫായി. ഫസ്റ്റ് ഞാൻ ഇത് മൂവ് ആവുന്ന പരിപാടിയാണ് കാണിച്ചു തരാം. ഇത് നോക്കിയോ, അപ്പുറത്തെ ചെയിൻ കേട്ടോ, ഇത് ഇപ്പുറത്തെ ചെയിൻ. ഇത് കണ്ടോ, ഓ ഇത് ഒരുമിച്ചാക്കി കഴിഞ്ഞാൽ രണ്ടും ഒരുമിച്ച് കണ്ടോ, ബാക്ക് ഫ്രണ്ട്. ഗൈസ്, അത്യാവശ്യം അതാ ഓടുന്ന ഒരു ഫീൽ കുലുങ്ങുന്നത് ടേബിളിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മാത്രം കറക്കാം. അപ്പം ഇങ്ങനെ കറക്കുമ്പോൾ തിരിഞ്ഞു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബാക്കോട്ടും ഇത് ഫ്രണ്ടോട്ടും ആകും. ഇതേ കണ്ടോ, എൻ്റെ മോനെ പൊളി. ആരാ ഓടുന്ന സൗണ്ടൊക്കെ ആ ഒരു കിരി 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 എന്നുള്ള സൗണ്ടൊക്കെ കേട്ടോ. ഞാൻ ഒന്ന് വോയിസ് ഒന്ന് ഇത് ചെയ്യട്ടെ. കണ്ടോ, ശരിക്കും ആ ചെയിൻ കറങ്ങുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ഓ പൊളി. അത് നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫങ്ഷൻസ് നോക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ സ്വിച്ച് കൊടുത്തേക്കുന്നുണ്ടോ, ഇത് മുകളിലോട്ടും ഇത് താഴോട്ടും എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്കത് ഇതൊന്ന് മുകളിലോട്ടൊന്ന് പൊക്കാം, ലിഫ്റ്റ് ചെയ്യാം. ഏ സെറ്റ്. ഇനി നമുക്ക് താത്താം. വാവ്, അടിപൊളി മൂഡ്. ഇനി നമുക്ക് ബാക്കിൽ നോക്കാം. ബാക്കിലതേ ഈ ബട്ടൺസ് ആട്ടോ ബാക്കിൽ ആണ്ടോ, താന്നു പൊങ്ങി താന്നു പൊങ്ങി ഗൈസ്, കൊള്ളാം ഗൈസ്, സാധനം മൂടല്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ എവിടെയെങ്കിലും എന്തെങ്കിലും വെയിറ്റ് വെച്ച് നോക്കാം, എത്ര വെയിറ്റ് ഇത് തള്ളും എന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, നമ്മുടെ എക്സ്കാവേറ്ററിൻ്റെ ബാറ്ററിയാണിത്. ദേ ഇതവിടെ ഇരിക്കുന്നുണ്ട്. ഇത് പുഷ് ചെയ്തുകൊണ്ട് പോകും നോക്കാം. ഓ സിമ്പിൾ, അതൊക്കെ സിമ്പിളാ. ഇനി നമുക്ക് വേറൊരു സാധനം, നമ്മുടെ ബാജ 1/5 ബാജൻ്റെ ടയറാണ് ഇരിക്കുന്നത്. ഇത് രണ്ടെണ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നോക്കാം, കണ്ടോ, പുഷ് ചെയ്യാൻ അങ്ങ് കുറച്ച്, കാരണം പുഷ് ചെയ്യുന്നുണ്ട്, പക്ഷേ ചെയിൻ നമ്മുടെ അവിടെ സ്ലിപ്പ് ആവുക. അത് വണ്ടിക്ക് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി നമ്മൾ സെക്കൻഡ് ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിക്ക് വെയിറ്റ് കൂട്ടാന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിക്ക് വെയിറ്റ് കൂട്ടാൻ ഇപ്പോൾ തൽക്കാലം നമ്മൾ ഈ ബാറ്ററി ചുമ്മാ ഒന്നിങ്ങനെ വെക്കാം. ഇപ്പോൾ ആ ബാറ്ററി ഇരിക്കുകയല്ലേ, ഇപ്പോൾ ആ ബാറ്ററി ഇരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് പുഷ് ചെയ്ത് നോക്കാം. ഇതുണ്ടോ, ഇതാണ് വെയിറ്റ് കയറ്റിയാലുള്ള ഗുണം. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ട് നമ്മുടെ വണ്ടിയിൽ കുറച്ച് വെയിറ്റ് ഇത് അഴിച്ചിട്ട് കുറച്ച് വെയിറ്റ് അതിനകത്ത് നമ്മൾ എന്തായാലും സെറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തള്ളിക്കൊണ്ട് പോകാനുള്ള പവറും കാര്യങ്ങളെല്ലാം വണ്ടിക്കുണ്ട്. ഇനി നമുക്കിത് റിയൽ മണ്ണിൽ ടെസ്റ്റ് ചെയ്യണം ഗൈസ്. അത് ഇപ്പോഴായിരിക്കില്ല, നമ്മുടെ രണ്ട് വണ്ടികൾ സെറ്റ് അതും കൂടി ഒന്ന് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവനെ മണ്ണിലിറക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ അൺബോക്സിങ് ആൻഡ് പിന്നെ വർക്കിംഗ് വീഡിയോസ് കാര്യങ്ങൾ മാത്രം കാണിക്കാമെന്ന് വിചാരിച്ചു. ഓ mood guys, mood guys. എങ്ങനെയുണ്ട് നമ്മുടെ ബുൾഡോസർ? ഭയങ്കര രസമല്ലേ? അതായത് ഒരു സ്കെയിൽ ലുക്കാണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ്, ഫങ്ഷൻസും എല്ലാം അടിപൊളിയാണ്. ഇനി മണ്ണിലിറക്കിയിട്ടാണ് നമുക്ക് ഇതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ അറിയേണ്ടത്. അതിന് മുന്നേ നമ്മുടെ രണ്ട് പുതിയ മെഷീൻസ് നമുക്ക് കാണിക്കാനുണ്ട് നിങ്ങളെ. അതെല്ലാം കാണിച്ചിട്ട് ഇത് ഒരുമിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോസിൽ ഞാൻ വേറൊരു സാധനം കൊണ്ടുവന്ന് കാണിച്ചു തരാം. നിങ്ങൾ കുറേ വീഡിയോസിലൊക്കെ ആവശ്യപ്പെട്ട ഒരു ഐറ്റമാണ്. ഓക്കെ, ക്രിസ്മസിൻ്റെ ആ ഒരു സമയമായതുകൊണ്ട് ഞാൻ ഒരു 3-4 മെഷീൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ പുതിയ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കും പൊതുവേ. ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സോ നിങ്ങൾക്ക് നമ്മുടെ ബുൾഡോസർ, പുതിയ ബുൾഡോസർ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 19,000 രൂപയാണ് ഇതിൻ്റെ വില. ഓക്കെ, 19,000. അപ്പോൾ ഇത് വേണ്ടവർ നേരെ RC motto വർക്ക്സിൽ വേണമെന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ചെയ്യാം. ഓക്കെ, ഇത് പ്രീ ഓർഡർ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നേരെ അവിടെ ടെക്സ്റ്റ് ചെയ്യാം. മേ ബി അവിടെ സ്റ്റോക്ക് ഉണ്ടാവും, ഇല്ലെന്നുണ്ടെങ്കിൽ പ്രീ ഓർഡർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതെ, RC മോട്ടോഴ്സിൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം ഗൈസ്. Okay, bye.